ഇതെന്താ ഇവിടെ കിടക്കുന്ന കോലം? രാവിലെ എണീറ്റ് ഇത്രയും വലിയ മുറ്റമടിച്ചിട്ട് വന്നിട്ട് അടുക്കളയിൽ കയറിയ കയറ്റുവാ. ഇത്ര നേരം ഇവിടുന്ന് ഇറങ്ങാനായിട്ടില്ല. എനിക്കാണെങ്കിൽ ഒരു സാധനം കഴിക്കാനും വേണ്ട. ഇന്നലെയും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാ. ഒരു ഗ്ലാസ് കഞ്ഞിയോ ചമ്മന്തിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മതി. ഇതാർക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്യുന്നത്?
ശോ, അമ്മ തുടങ്ങിയല്ലോ. എന്താ ചെയ്യാ എന്റെ പൊന്നു മോളെ, ഒന്ന് ഉറങ്ങണം, എന്നാലേ എനിക്ക് അടുക്കളയിൽ കയറാൻ പറ്റൂ. വാ. ഓ, ഒരു സെക്കൻഡ്. ഇല്ല.
വഞ്ച, എനിക്കൊരു ചായ കിട്ടുമോ? എനിക്ക് ഷോപ്പിൽ പോകണ്ടതാ.
ഓ, ഇത്ര നേരം എന്തേ ചായയുടെ ഓർഡർ വന്നില്ല, ഞാൻ കാത്തിരിക്കായിരുന്നു. ഇതേ ഞാൻ എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാം. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ മോന് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു വേലക്കാരിയായിട്ട് ഇപ്പൊ ഒരു പെണ്ണ് വന്ന് കേറിയില്ലേ? ഇത്രയും നേരം ആരെങ്കിലും ചോദിച്ചോ അവളെന്താ അടുക്കളയിൽ കയറാത്തെന്നുള്ളത്?
അവളെ കുഞ്ഞിനെടുത്ത് നടക്കുക.
എന്തിനു ഉറങ്ങുന്ന കുഞ്ഞിന്റെ അടുത്ത് നടക്കുന്നു? കുഞ്ഞിനോട് കിടത്തിയ പോരാ. നിങ്ങൾ വല്ലതും കേൾക്കുന്നുണ്ടോ കുഞ്ഞിന് കരച്ചില്? പണിയെടുക്കാൻ മടിച്ചിട്ട് അങ്ങനെ മടിച്ചിയാ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വരും. ഓ, പണിയെടുക്കാൻ വയ്യെങ്കിലും വിശപ്പിന് ഒരു കുറവുമില്ല ഒരാൾക്ക് ഇവിടെ.
നീ ഒരു കാര്യം, എനിക്ക് ചായ എടുക്കണ്ട, ഞാൻ ഷോപ്പിൽ പോകുമ്പോൾ കുടിക്കാം അവിടുന്ന്. ആ നല്ല പൈസ കൊടുത്താലും മനസ്സന്മാര് ചായ കുടിക്കാലോ.
ഇപ്പൊ ഞാൻ ആരായി? മനസമാധാനം കൊടുക്കാത്ത ഒരാള്. രാവിലെ തുടങ്ങി രാത്രി വരെ ചോറ് വെച്ച് കറി വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കി സാമ്പാർ ഉണ്ടാക്കി ഉപ്പേരി ഉണ്ടാക്കി ടേബിൾ നിരത്തി അങ്ങ് വെക്കണം. ഓരോന്ന് വരും, വയറും പാടയൊക്കെ ഇട്ട് വലിച്ചു വാരിയൊക്കെ തിന്നെ.
അമ്മ കുഞ്ഞ് ഉറങ്ങിയിട്ടില്ല.
ആ അതും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നോ? പാവം ആ മനുഷ്യൻ ചായ കുടിക്കാനാണ് ഷോപ്പിൽ പോയിരിക്കുന്നത്. അതൊക്കെ പോട്ടെ, നിന്റെ കെട്ടിൽ എന്തെങ്കിലും കൊടുക്കണ്ടേ? അവൻ വിശന്നിട്ടല്ലേ അവിടെ ഇരിക്കുന്നത്. അത് ആര് ചെയ്യുന്ന പറഞ്ഞിട്ടാ?
കുട്ടി അഞ്ചു മണിക്ക് എണീറ്റതാ. ഇത്ര നേരം കരച്ചിലല്ലായിരുന്നോ? അമ്മ തന്നെയല്ലേ പറഞ്ഞ ഉറക്കിയിട്ട് വന്നാ മതിന്ന്. ഞാൻ എന്താ ചെയ്യ? കുട്ടി ഉറങ്ങണല്ലോ, ഞാൻ പിന്നെ എങ്ങനെ അടുക്കളയിൽ കയറാൻ?
കുട്ടി അങ്ങനെ അഞ്ചു മണിക്ക് എണീക്കുകയാണെങ്കിലേ നാല് മണിക്ക് അടുക്കളയിൽ കയറണം. ഇനിയിപ്പോ കുഞ്ഞു ഉറങ്ങിയിട്ടില്ല, കുഞ്ഞു കരയണ പറഞ്ഞ വിശപ്പിനൊരു കുറവും കാണുന്നില്ലല്ലോ. ഞങ്ങളൊക്കെ മൂന്നരക്ക് എനിക്കും കൂട്ടു കുടുംബമാ. എന്റെ അമ്മായിമ്മ കിടത്തില്ല. മൂന്നര ആകുമ്പോഴേക്കും വാതിലിൽ കൊട്ടു എനിക്ക് എനിക്ക് പറഞ്ഞിട്ട് എല്ലാവർക്കും വെച്ചുണ്ടാക്കി വിളമ്പി ടേബിളിൽ വെച്ചു കൊടുക്കണം. ഇവിടെ ഒരു മരുമോള് വന്നു എന്ന് പറയണം. ഒരു ഉപകാരം എനിക്ക് അതിനെ കൊണ്ടില്ല. പണി മുഴുവൻ എനിക്കും. പച്ചടി ഉണ്ടാക്കാൻ മുറിഞ്ഞ കുറെ സമയമായി. ആ പലക നോക്കി അവിടെ എവിടെയും കാണുന്നില്ല. അല്ലെ എവിടെ കൊണ്ട് കഴി വെച്ചിരിക്കാ?
ഓ, രാവിലെ മുതൽ രണ്ടാളും കൂടെ ഇങ്ങനെ തുടങ്ങിക്കോളും അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ അമ്മേനെയും കൊണ്ട് എന്താ അമ്മ ഇത്? ഞാൻ അവിടെ ന്യൂസ് കണ്ടോണ്ടിരിക്കുക, എനിക്കതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല ഇവിടുത്തെ ബഹളം കാരണം.
അത് എന്നോട് പറഞ്ഞിട്ട് എന്താ മോനെ കാര്യം? നിന്റെ ഭാര്യനോട് പറയേ. രാവിലെ തുടങ്ങി ഞാൻ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടാം, ഇത്ര നേരം അടുക്കളയ്ക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അവള് കുഞ്ഞിനെടുത്തിട്ട് എങ്ങനെ ഇവിടെ വന്ന് പണിയെടുക്കാനാ?
അതിനാര് പറഞ്ഞു മോനെ കുഞ്ഞിനെ എടുത്ത് അടുക്കളയിൽ കയറാൻ? കുഞ്ഞിനോട് അടുക്കളയിൽ വന്ന് എന്ത് പണിയാ നടക്കുക? കുഞ്ഞിത്ര സമയത്തിന് എണിക്കുന്ന അവൾക്കറിയില്ലേ? അതിന് രണ്ടു മണിക്കൂർ മുൻപ് അമ്മമാരെ എണിക്കണം. എണിച്ച് മുറ്റമടിച്ച് കുളിച്ച് അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കി ചോറ് വെച്ച് കറി വെച്ച് എല്ലാം ഓരോ കുഞ്ഞെണിക്കും. പിന്നെ കുഞ്ഞിന് കുറുക്കുണ്ടാക്കി കുഞ്ഞിന് കുറുക്ക് കൊടുത്ത് മേലൊക്കെ കഴുകി കൊടുത്ത് അതിനെ ഉറക്കി പിന്നെ വേണമെങ്കിൽ വന്ന് ഉപ്പേരിയോ സാമ്പാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കാനുണ്ടെങ്കിൽ അത് വെക്കുക. എന്നിട്ട് സുഖമായിട്ട് ജോളിയായിട്ട് പേപ്പറൊക്കെ വായിച്ച് കുറേ സമയം ഇരിക്കുക. അപ്പോഴും കുഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ എണിക്കും. അതിന് ഉച്ചയ്ക്ക് കുറുക്കുണ്ടാക്കിക്കൊള്ളില്ല എന്തെങ്കിലും ഉണ്ടാക്കിക്കൊടുത്ത് അതിന് പിന്നെ ഉറക്കുക. പിന്നെ വന്ന് ഇവിടെ നാല് മണിക്കുള്ള ചായയോ പലഹാരമോ എല്ലാം ഉണ്ടാക്കി എടുത്ത് എന്തൊരു നന്നായിട്ട് കുടുംബം പോകും ചിട്ടയോട് കൂടിയിട്ട്. ഇതൊക്കെ ആരോട് പറയാൻ? ഞാൻ നാല് പ്രസവിച്ചതല്ലേ. എന്നെ കുറിച്ച് എന്തെങ്കിലും ചെറിയൊരു കംപ്ലൈന്റ് എങ്കിലും നിന്റെ അച്ഛൻ പറയുന്നത് നീ കേട്ടിട്ടുണ്ടോ?
അതിനുള്ള ധൈര്യം അച്ഛമ്മയ്ക്ക് വേണ്ടേ? അതുകൊണ്ട് അമ്മ കഴിച്ചല്ലേ.
എന്താണ് നീ പിറുപിറുക്കുന്നത്? നിന്റെ ഭാര്യനെ പറഞ്ഞപ്പോ നിനക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ദാ ഞാനേ ഈ കഷ്ണോടെ മുറിച്ചു വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് പച്ചടിയോ കിച്ചടിയോ അവിയലോ തോരനോ എന്ത് വേണേലും ഉണ്ടാക്കിയോ. നിന്നെ ഒന്ന് തീറ്റിപ്പോട്ടെ എന്നെ കൊണ്ട് കഴിയില്ല. ഇന്നത്തെ എന്റെ അടുക്കള പണി ഇതോടെ കഴിഞ്ഞു. രാവിലെ തുടങ്ങി വൈകുന്നേരം അടുക്കള പണിയെടുക്കുന്നവർക്ക് ഒരു വിലയില്ല. വെറുതെ ഇരിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നു. വേണേ ഞങ്ങൾക്ക് ഉണ്ടാക്കി കഴിച്ചോടെ.
ഓ, ഇന്ന് ഇനി അമ്മയ്ക്ക് ഇത് മതി.
അമ്മ ദേഷ്യപ്പെട്ട് പോയല്ലേ? ഞാൻ ഇപ്പൊ എന്തെങ്കിലും ഉണ്ടായി തരാട്ടോ.
നീ എന്തിനാ വെറുതെ അമ്മേനെ കൊണ്ട് ദിവസം അങ്ങനെ പറയിപ്പിക്കാൻ നിൽക്കുന്നത്? നിനക്ക് കുറച്ച് നേരത്തെ എഴുന്നേറ്റൂടെ? അമ്മ പറയുന്നത് എന്താ അറിയോ? കുഞ്ഞ് എഴുന്നേക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് എഴുന്നേറ്റുണ്ടെങ്കിൽ നിനക്ക് അടുക്കളയിലെ എല്ലാ പണിയും തീർക്കാന്ന്.
കുഞ്ഞ് എണീക്കണതിന്റെ രണ്ട് മണിക്കൂർ മുമ്പ് എഴുന്നേക്കാനോ? അതിന് കുഞ്ഞ് എപ്പോഴാ ഉറങ്ങണത് എണീക്കണത് വല്ല കാര്യം നിങ്ങൾക്ക് അറിയോ? രാത്രി അഞ്ചും ആറും പ്രാവശ്യം എണീക്കും. കുറച്ച് കുറച്ച് സമയങ്ങളിലാണ് ഉറങ്ങുന്നത്. ഇന്ന് മൂന്നരയ്ക്ക് എഴുന്നേറ്റിട്ടുണ്ട്. അഞ്ചു മണി വരെ ഞാൻ എടുത്തോണ്ടിരുന്നതാ. അഞ്ചു മണിക്ക് ചെറുതായിട്ടൊന്ന് ഉറങ്ങി. അപ്പൊ ഞാൻ വാഷ്റൂം ചെന്ന് കുളിച്ചു. കുളിക്കുമ്പോഴത്തേക്ക് ഇവിടെ എഴുന്നേറ്റു. പിന്നെ ഇത്ര നേരം എന്റെ മടിയിലായിരുന്നു. ഒന്ന് കിടത്തിയിട്ട് ഞാൻ വരണേ ഉള്ളൂ.
എടാ, നിന്നെ ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ല. അമ്മ എനിക്കൊരു എളുപ്പവഴി പറഞ്ഞു തന്നപ്പോ അത് നിനക്ക് അറിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു തന്നാ.
അങ്ങനെ കുഞ്ഞ് ഉറങ്ങുന്നില്ലെങ്കിലേ നിനക്ക് നോക്കാൻ അറിയാണ്ട് ആ നീലിമിന്റെ കുഞ്ഞു കണ്ടോ, വൈകുന്നേരം ഏഴ് മണി കുറുക്കോട്ട് കിടത്തിയാലേ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്കാണ് എണീക്കുന്നത്. ഇവിടെ മാത്രം എല്ലാത്തിനും അത്ഭുതം തന്നെ. പിന്നെ കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതേ, അമ്മ പറഞ്ഞ എളുപ്പ വഴിയില്ലേ, അത് ഞാൻ അതേപോലെ പാലിക്കാം. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം. രാത്രി മുഴുവനും ഉറങ്ങാതിരുന്ന് കുഞ്ഞിനെ നോക്കണം. പിന്നെ കറക്റ്റ് മൂന്നരയ്ക്ക് കുഞ്ഞ് എഴുന്നേൽക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തോൾ കിടത്തി കുഞ്ഞിനെ ഉറക്കണം. പിന്നെ ഒരു അഞ്ച് അഞ്ചര ആകുമ്പോ പിന്നെ എണീക്കും. അപ്പോഴും അത് തന്നെ ചെയ്യണം. ഒരു ആറര ഏഴ് മണിയാകുമ്പോ റൂമിന് പുറത്തിറങ്ങിയാൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ ഇവിടുത്തെ എല്ലാ പണികളും തീർത്തേക്കാം.
ഈ വെള്ളം തിളപ്പിക്കാനുള്ള പാത്രം എവിടെ വെച്ചാ? അതിവിടെ കാണുന്നില്ലല്ലോ. അമ്മേ, വെള്ളം തിളപ്പിക്കാനുള്ള പാത്രം എവിടെ വെച്ചേ?
ഓ ആ മോളെ, അത് സുലോചന്റെ മരുമോള് വന്ന് കൊണ്ടുപോയതാ. അവള് സുഖമില്ലാണ്ട് കിടക്കുക, അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ടുണ്ടാവും. ഇപ്പൊ കുഞ്ഞുറങ്ങല്ലേ, മോള് പോയി വേഗം വാങ്ങിച്ചിട്ട് വാ.
ഉം ഞാൻ വാങ്ങിട്ട് തരാം. കുഞ്ഞെണീറ്റോ നോക്കണേ അമ്മേ.
ആ ആയിക്കോട്ടെ.
സുലോചന ചേച്ചി,
ഇതാര് ശ്രുതിയോ? ഇങ്ങോട്ടൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ മോളെ.
എങ്ങനെ വരാനാ ചേച്ചി? കുഞ്ഞിന്റെ കൂടെ എപ്പോഴും തിരക്കായിരിക്കും, ഒന്നിനും സമയം കിട്ടില്ല. അല്ല, അമ്മ എവിടെ പോയി? ഇവിടെ കാണില്ലല്ലോ.
അവള് മരുന്ന് വാങ്ങാൻ വേണ്ടി പുറത്തു പോയതാ മോളെ.
അയ്യോ പാവം അമ്മ, എപ്പോ നോക്കിയാലും ഇങ്ങനെ മരുന്ന് ഹോസ്പിറ്റലിൽ പറഞ്ഞ് ഓടുന്നതാണ്. അല്ല, ചേച്ചിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇന്നലെ ഹോസ്പിറ്റലിൽ പ്ലാസ്റ്റർ അഴിച്ചിട്ട് വന്നതാ മോളെ. അടുത്ത ആഴ്ച ഡോക്ടർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചെറിയ മാറ്റമുണ്ട്. എത്ര പൈസയാണ് ഇതിനൊക്കെ വേണ്ടി ചെലവാകുന്നു.
ചേച്ചിയുടെ മോൻ വിദേശത്തല്ലേ വർക്ക് ചെയ്യുന്നത്? അവിടുന്ന് പൈസ ഒന്നും അയക്കുന്നില്ലേ?
അവൻ പൈസയൊക്കെ അയക്കുന്നുണ്ട് മോളെ. കിട്ടുന്നത് മുഴുവൻ എന്റെ ആശുപത്രി ചെലവിനും മരുന്നിനും മാത്രം തികയുന്നുള്ളൂ. അപ്പൊ അവന്റെ വീട് പണി പോലും നിർത്തി വെച്ചിരിക്കുക. ഹോസ്പിറ്റലിൽ കൊടുക്കാൻ പൈസ വേണ്ടേ
ചേച്ചി, എന്റെ അമ്മയ്ക്ക് ഇതുപോലെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ഏട്ടൻ ഭാഗ്യത്തിന് ഈ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര പൈസയെന്ന് പറയാം ഹോസ്പിറ്റലിൽ ചെലവായത്. പക്ഷെ ചികിത്സാ ചെലവിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു. ചേച്ചിക്കും അതുപോലെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തൂടെ? നമുക്കത് വലിയ സഹായമാവും.
മോളെ? ഇതിനൊക്കെ ഒരുപാട് പൈസയാവില്ലേ? ഇത്രയും പൈസ മാസം മാസം എവിടെ നിന്ന് എടുത്ത് അടയ്ക്കാനാ?
ചേച്ചി, അതിന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര പൈസ ഒന്നും വരില്ല. മാസം നാനൂറ് അഞ്ഞൂറ് രൂപ മുതലുള്ള ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. പിന്നെ ഒരു കോടി രൂപ വരെ ഇൻഷുറൻസ് കവറേജും കിട്ടും. ഇപ്പൊ എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഇത്രയും കുറഞ്ഞ പൈസക്ക് നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുമോ മോളെ?
പിന്നെന്താ, അതൊക്കെ ഈസി ആയിട്ട് പറ്റും.
അതെങ്ങനെ എടുക്കുന്ന ഒന്ന് പറഞ്ഞതാ മോളെ.
എന്റെ സുലോചന ചേച്ചി, അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അത് പറ്റില്ലെങ്കിൽ ഈ ക്യു ആർ കോഡില്ലേ സ്ക്രീനിൽ കാണുന്നത്, അത് സ്കാൻ ചെയ്ത് നോക്കിയാലും മതി. അതിൽ കയറി നോക്കുമ്പോ ഒരുപാട് കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകൾ കാണാൻ കഴിയും. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം തോന്നുന്നത് അത് സെലക്ട് ചെയ്താൽ മതി.
അങ്ങനെയാണെങ്കിലേ ഞാൻ അമ്മുവിനോട് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ ശരിയാക്കാൻ നോക്കട്ടെ. നമ്മുടെ ഭാവിയിലേക്ക് എടുത്തേക്കേണ്ട പൈസയല്ലേ മോളെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ചെലവായി പോകുന്നത്.
എന്നാ പിന്നെ ചേച്ചി സമയം കളയണ്ട, വേഗം എടുക്കാൻ നോക്ക്. പിന്നെ നാട്ടിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ ചേച്ചിയുടെ മോൻ എൻ ആർ ഐ ആണല്ലോ, അതുകൊണ്ട് പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവായി കിട്ടും. ആ ചേച്ചി, ഞാൻ വന്ന കാര്യം പറയാൻ വിട്ടുപോയി. വീട്ടിൽ നിന്നേ അമ്മ നല്ലൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അത് വാങ്ങാൻ വന്നതാ.
ആണോ മോളെ? അമ്മ കഴുകി അടുക്കളയിൽ വെച്ചിട്ടുണ്ടാവും, മോളൊന്ന് എടുത്തിട്ട് പോകുവോ?
ആ എന്നാ ഞാൻ പാത്രം എടുത്തിട്ട് അതിലൂടെ അങ്ങ് പോവുകയെ. പിന്നെ ചേച്ചി, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്, നോക്കാൻ മറക്കരുതേ.
ആ മോളെ, ഞാൻ ഇപ്പൊ തന്നെ നോക്കാം.
അയ്യോ അയ്യോ അയ്യോ, പിള്ളേട്ടെ. ഓ, എന്റെ കുഞ്ഞ് എഴുന്നേറ്റ് വിടാ. ഓ, വാ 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 വാ.
എന്താ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്? കുഞ്ഞെണീറ്റോ?
ആ കുഞ്ഞെഴുന്നേറ്റു.
എന്നിട്ടവള് വീണ്ടും കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടി പോയതാ?
അവള് കുഞ്ഞിനെടുത്ത് നടക്കണ്ട്.
എന്റെ ബാബേ, അച്ഛമ്മ എന്തൊക്കെ പറയും. അമ്മ കുഞ്ഞുറങ്ങിയില്ല, ആകെ പത്ത് മിനിറ്റാണ് കിടന്നു, അപ്പോഴത്തേക്ക് എണീറ്റ് വന്നു.
ആ ബെസ്റ്റ്. ഇന്നിനി ഒരു പണിയും ചെയ്യണ്ടാലോ. അമ്മന്റെ കയ്യിൽ നിന്ന് ഇറങ്ങേ വേണ്ട കേട്ടോ. എല്ലാ പണിയും അച്ചമ്മ ചെയ്യാ.
ഞാനൊന്ന് കുഞ്ഞിന് കുറുക്കുണ്ടാക്കി കൊടുക്കട്ടെ അമ്മ, എന്നിട്ട് കയറാം അടുക്കളയില്. വാ.
നടന്ന കാര്യം തന്നെ. ആ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു മണിക്കൂറാവും. എന്നിട്ട് നീ ചോറും കറിയും എല്ലാം ഉണ്ടാക്കി ടേബിളിന് മേലെ വെച്ചിട്ട് ഞങ്ങൾ വന്ന് കഴിച്ച പോലെ തന്നെ. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മൂന്ന് മണിക്ക് നാല് മണിക്ക് അടുക്കളയിൽ കയറി എല്ലാം ഉണ്ടാക്കുന്നുള്ളത്. അത് ആര് കേൾക്കേ? എല്ലാത്തിനും ഞാനുണ്ടല്ലോ അവിടെ.
പിന്നെ ഞാൻ വേറെ എന്താ അമ്മ ചെയ്യാ? എന്നൊരു കാര്യം ചെയ്യട്ടെ, വന്ന് കുഞ്ഞിനെ എടുക്ക്, ഞാൻ പോയി കുറുക്കുണ്ടാക്കിയിട്ട് അമ്മേന്റെ കയ്യിൽ തരാം, അമ്മ കൊടുക്ക്. ഞാൻ അടുക്കളയിൽ കയറിയിട്ട് എല്ലാ പണിയും ചെയ്യാം.
അയ്യോ, നീ ഇത്ര കഷ്ടപ്പെട്ട് അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കണ്ട. ഞാൻ കാര്യം പറഞ്ഞിട്ട് എല്ലാവർക്കും ദേഷ്യ. എടാ, നീ കുഞ്ഞിനെ വാങ്ങിയെടുക്കാൻ നോക്ക്. ഇനി അതിനെ കൂടി പട്ടിണി കിടത്തണ്ട. എന്തായാലും നമുക്ക് ആർക്കൊണ്ടൊന്നും ഭക്ഷണമില്ല.
ദാ ബുക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങൾ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ നോക്ക്. ഞാൻ ഇപ്പൊ കുറുക്കുണ്ടാക്കി കൊണ്ടുവരാം.
എടാ ഞാനോ?
പിന്നെ വേറെ ആര്?
എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, ഞാൻ കൊടുത്ത കുഞ്ഞ് കഴിക്കുന്നില്ല.
ആ ഒരു കുഴപ്പമില്ല, നിങ്ങൾ കൊടുത്താലും കഴിക്കും.
എന്താ നീ പറയാ?
ആ അതിനെന്താണ്
കുഞ്ഞിപ്പോ ഇപ്പൊ തന്നെ കണ്ടില്ലേ കരയുന്നത്? കരച്ചിലുമായിട്ട് ഭക്ഷണം കൊടുക്കടി.
അമ്മ, ഞാനിപ്പോ അടുക്കളയിൽ കയറിക്കോളാം. കുഞ്ഞിനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നേരം നടക്കാതെ നിർത്തിക്കോളും. ഇനി ഞാൻ കിച്ചണിൽ കയറാത്തതുകൊണ്ട് ഇവിടെ ആരും പട്ടിണി കിടക്കണ്ട. എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ ഇറങ്ങുന്നുള്ളൂ.
നീ ഇങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാ?
അങ്ങനെ പറയും.
എന്നാ അമ്മ കൊടുക്കമ്മേ.
ഇത്ര തണ്ടും തടികളും നീ കൊടുത്തതിനെ കഴിക്കുന്നില്ല, പിന്നെയാണോ ഞാൻ കൊടുത്ത?
ആ കുട്ടി, ആ ഓച്ചോ, ഇത് ഇവിടെ വാ, ഇവിടെ വാ. അത് തട്ടീനെ ഇങ്ങോട്ട് വന്നേ. ഇത് നോക്ക് പാവേ, ഇത് നോക്ക്. ഇത് ആ അതന്നെ ഇവിടെ. ഓ കുറച്ച് കഴിച്ചേ മുത്തേ. പാവക്കുട്ടി, ഇതാ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് തിരിയടാ, അങ്ങോട്ട് തിരിഞ്ഞ് ഡാഡി ഇങ്ങനെ തരിക. ആ ഒയ്യോ, ഛെ, ഈ കുഞ്ഞ് കഴിക്കുന്നില്ലല്ലോ. പാവക്കുട്ടി, ആ ആ ഇത് ഇത് നോക്ക്, ഇതാ കാക്ക. അവേ ഇത് ഇത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയടാ, ഇങ്ങോട്ട്. ദാ അവിടെ അവിടെ ഒരു മങ്കി ഇരിക്കുന്നുണ്ടോ? ആ ശ്ശെ, എങ്ങനെയാ അതിന് ഭക്ഷണം കൊടുക്കുന്നത്? രാവിലെ ഒരു വായ പോലും കഴിക്കുന്നില്ലല്ലോ. ഒയ്യോ, കരയണ്ട കരയണ്ട കരയണ്ട, നമുക്ക് ഇവിടെ എന്തെങ്കിലും കാണാം കേട്ടോ. ദാ, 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 വായ, വായ, വായ. ദാ അവിടെ നോക്ക്, അവിടെ അവിടെ അവിടെ. ശ്ശേ, എങ്ങനെ കൊടുക്കും? അവളാണെങ്കിൽ കുഞ്ഞിനെയും കൈ തന്നു, ഭക്ഷണം കൈ തന്നു, ഒരു വായ പോലും കൊടുക്കാണെങ്കിൽ താഴെ കൊണ്ടുവരുവാ. അയ്യോ എന്റെ പൊന്നു മോളെ, മതിയായി. വാ, ഇവിടെ ഇരുന്ന് കുറച്ച്. ഓ ഓ.
വാ. കരണ്ട കരണ്ട കരണ്ട. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നാണ് വാവേ, ഇങ്ങനെ നടക്കാനല്ല. എത്ര നേരം വാവേന്റെ പുറകിങ്ങനെ നടക്കും? അമ്മ എങ്ങനെയാണ് കുഞ്ഞിന് ഭക്ഷണം തരുന്നത്? വാ. ഓ മോ.
വാവേ, നമുക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാട്ടോ. പറയണ്ട പറയണ്ടേടാ.
അതെ, അത് കഴിപ്പിച്ചു കഴിഞ്ഞെങ്കിലേ ഒരു കഷ്ണം പഴം കൊണ്ട് തരട്ടെ, താഴെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
ആ, അതും കൂടെ കൊണ്ടുവാ, അതിന്റെയും കൂടെ ഒരു കുറവുള്ളൂ. എടി, ഇത് ഒരു വായ ചോറ് പോലും കഴിച്ചിട്ടില്ല. നീ എങ്ങനെ കുട്ടീനെ കഴിപ്പിക്കുന്നത്? എന്തൊരു കഷ്ടപ്പാട്. ഞാൻ കുറെ നേരമല്ലേ ഇവിടെ നിൽക്കുന്നത് ഇതിനെ പിടിച്ചിട്ട്.
നല്ല കഷ്ടപ്പാടാ. ചില കുട്ടികൾ നന്നായി ഭക്ഷണം കഴിക്കും, ചില കുട്ടികൾ കഴിക്കില്ല. ഒരു മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് നടന്നാൽ മതി, അവള് പതുക്കെ പതുക്കെ കഴിച്ചോളും.
ഇനി ഒരു മണിക്കൂറോ? എനിക്കാവില്ലട്ടെ ഈ പരിപാടി. ഞാൻ എന്താ വൈകുന്നേരം വരെ ഇതുകൊണ്ട് നിൽക്കാനാ? വേറൊന്നും ചെയ്യണ്ടേ?
അത് തന്നെയല്ലേ എനിക്കും പറ്റുന്നത്. ഒന്ന് രണ്ട് മണിക്കൂർ എടുത്ത് ഭക്ഷണം കഴിപ്പിക്കണം. അത് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മസാജിങ് ഒക്കെ ചെയ്ത് കുളിപ്പിച്ച് പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് തോളിൽ തട്ടി ഒന്ന് ഉറക്കും. ഉറക്കി ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ഉറങ്ങുമ്പോഴത്തേക്ക് ആളെ എഴുന്നേൽക്കും. പിന്നെ അടുത്ത് പോയിരുന്ന് പിന്നെ ഉറക്കി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം അവിടുന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും പിന്നെ വീട്ടിൽ എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ പോകുമ്പോഴത്തേക്കും പിന്നെ കുട്ടി എണീക്കും, പിന്നെ ഭക്ഷണം കൊടുക്കണ്ടേ. ഇതൊക്കെ തന്നെയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള മെയിൻ കാരണം. ഇന്നാണെങ്കിൽ കുഞ്ഞ് ഒരു സെക്കൻഡ് പോലും ഉറങ്ങിയിട്ടില്ല. അമ്മയാകെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഞാൻ താഴെ പോട്ടെ കേട്ടോ, എനിക്ക് പണിയുണ്ട്.
എടിതാ, നീ ഒരുമാതിരി ചങ്കുകൊള്ളുന്ന വർത്താനം പറയല്ലേ. നീ പോയിട്ട് ഞാനാ കൂടെ കുടുങ്ങും. എങ്ങനെയെങ്കിലും ഭക്ഷണം കൊടുക്കാൻ നോക്കടി. എന്റെ മുഖം നോക്ക്, വാടിയിരിക്കുന്നത്. ഞാനിവിടെ ഇങ്ങനെ എടുത്ത് നടക്കാന്നുള്ളൂ, ഒരു തരി കഴിച്ചിട്ടില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്താലോ, ഞാൻ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാം, ഏട്ടൻ താഴെ പോയിട്ടേ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കൂ.
ആ, എനിക്ക് തോന്നി നീ കേറി വരുമ്പോ തന്നെ. നമ്മൾ രണ്ട് പെണ്ണുങ്ങളോട് ഉണ്ടായിട്ട് എന്റെ മോനെ കൊണ്ടാണ് അടുക്കളയിൽ കയറി പണിയെടുക്കാൻ പറയുന്നത്. അച്ഛനോട് ഇല്ലാത്ത നന്നായി, അല്ലെ നീ അച്ഛനോട് പറയല്ലോ എല്ലാ പണിയെടുക്കേ.
അതല്ലമ്മേ, ഏട്ടൻ പറഞ്ഞു കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാനാകുന്നില്ല, എന്നോട് കൊടുക്കാൻ. അപ്പൊ പിന്നെ അടുക്കളയിൽ ആരാ ഉള്ളെ? അതുകൊണ്ടാ ഞാൻ.
അതിന് ഈ വഴിയാണോ നീ കണ്ടത്? നിന്റെ കുഴപ്പം കൊണ്ടല്ലേ ഇവിടെ പണിയൊന്നും ഒരുങ്ങാത്തത്. ഞാൻ നോക്ക്, ഇന്നലെ പോലും ഡോക്ടറെ കാണിച്ചിട്ട് വന്നതാ. എന്നിട്ട് രാവിലെ എണീറ്റ് മുറ്റം അടിച്ച് അടുക്കളയിൽ കയറി കഷ്ണം എല്ലാം മുറിച്ച് എന്തെല്ലാം ഞാൻ ചെയ്ത്. എനിക്ക് വഹിച്ചിട്ടാണോ ഈ കൈവേദന വെച്ചിട്ട് ഇവിടുത്തെ പണി മുഴുവൻ ഞാൻ ചെയ്യുന്നത്? പിന്നെ നിനക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? കല്യാണത്തിന് മുൻപ് അച്ഛനും മോനും എല്ലാവർക്കും വെച്ച് ഒരുക്കി ഉണ്ടാക്കി കൊടുത്തു. കല്യാണം കഴിഞ്ഞൊരു പെണ്ണ് വന്നാലെങ്കിലും എനിക്കൊരു റെസ്റ്റ് കിട്ടൂല വിചാരിച്ച ഇതപ്പം നിനക്കടക്കം ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരേണ്ട ഗതികേട് വന്ന.
ഇതിപ്പോ എന്റെ അമ്മായിയും മറ്റുമായിരിക്കണം എന്നെ പിറ്റേ ദിവസം എന്റെ വീട്ടിൽ കൊണ്ട് വിട്ടേനെ. എടാ, നീ കണ്ടിട്ടുണ്ടോ നിന്റെ അച്ഛൻ നിന്റെ അച്ഛമ്മനെ കൊണ്ട് എന്തെങ്കിലും ഒരു പണിയെടുപ്പിക്കുന്നത്? നിന്റെ അച്ഛമ്മ ഒരു ചൂലെടുത്തു കഴിഞ്ഞാ അച്ഛന്റെ വാക്ക് മുഴുവൻ ഞാനായിരിക്കും കേൾക്കുന്നത്. നീ എന്താ എന്റെ അമ്മനെ കൊണ്ട് പണിയെടുപ്പിച്ചെന്നുള്ളത്? അന്നൊക്കെ ഞാനേ ഈ നാല് പിള്ളേരെയും വെച്ചിട്ടാ വീട്ടിലെ പണി മുഴുവൻ ചെയ്തത്. ഇന്ന് ഒരു കുഞ്ഞിനെയും വെച്ചിട്ട് വീട്ടിലെ പണി ഒന്നും നിനക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞ മോളെ ഒരാളും വിശ്വസിക്കില്ല. ഞാനൊരു പാവമായതുകൊണ്ട് എല്ലാം മനസ്സിലടക്കി നടക്കണു, ഒന്നും പുറത്തു പറയണ്ട്. എടാ മോനെ, നീ ഒരു പണിയും ചെയ്യരുത് കേട്ടോ. ഈ ഭാര്യമാരങ്ങനെ പലതും പറയും. ഞാനൊരു അമ്മയായി പോയില്ലേ, ഒരു ഗ്ലാസ് ബൂസ്റ്റ് കലക്കിക്കൊണ്ട് തരാം. ഇത്ര നേരം കുഞ്ഞിനെ അടുത്ത് അങ്ങോട്ടും നടന്നതല്ലേ, എന്റെ മോൻ ക്ഷീണിച്ചു പോയിരിക്കുന്നു. നീ കുഞ്ഞിനെ വാങ്ങിയെടുക്ക് മോനെ. നീ സിറ്റ് ഔട്ടിലിരുന്ന് ബുക്ക് വായിക്കായിരുന്നില്ലേ? മോൻ അവിടെ പോയിരുന്ന് വായിച്ചോ ബാക്കി. അമ്മ ബൂസ്റ്റ് കലക്കിട്ട് അങ്ങോട്ട് കൊണ്ടുതരാം കേട്ടാ.
ആ അമ്മേ, ഞാൻ താഴേക്ക് വരാം, അമ്മ പോയിക്കോ, അല്ലെങ്കിൽ എന്നെ കൊണ്ടിത് പറ്റുമൊന്നുമില്ല.
വേഗം വാ. കുഞ്ഞെവിടെ?
കുഞ്ഞുറങ്ങി. കുറച്ച് കുറുക്ക് കൊടുത്തിട്ടേ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കുളിപ്പിച്ച് കിടത്തിയിട്ടുണ്ട്. എത്ര നേരം ഉറങ്ങുന്ന ആർക്കറിയാം.
ആ, അതെന്തായാലും നന്നായി. വേഗം ഒരു കാര്യം ചെയ്യും മോള്, മേലെ നിറയെ മാറാല, അതൊക്കെ തട്ടി ക്ലീൻ ചെയ്ത് അവിടെയൊക്കെ അടിച്ച് തുടക്കി, താഴെ അതുപോലെ എല്ലാവിടെയും ഒന്ന് തുടക്കി. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യും. പിന്നെ ചായക്ക് ഏലയടി ഉണ്ടാക്കിക്കോ, അതാണെങ്കിൽ എല്ലാവരും നല്ലോണം കഴിക്കും.
അമ്മ ഞാൻ ചെയ്യാം.
ആ, ഇന്ന് നീ അടുക്കളയിൽ ഒരു പണിയും ചെയ്തിട്ടില്ല കേട്ടോ, വെറും ഒരു ചോറും കറിയും മാത്രം. അത് ഞാൻ പച്ചക്കറി അരിഞ്ഞു തന്നതുകൊണ്ട്. ഓ, കുഞ്ഞെണീറ്റില്ലേ?
ഉം കുഞ്ഞെണീറ്റു.
കുഞ്ഞെങ്ങനെ എണീക്കാതിരിക്കും? അതിന് കുഞ്ഞിനെ നോക്കാൻ എനിക്ക് അറിയോ? വയറ് നിറയെ ഭക്ഷണം കൊടുക്കുക, നല്ലപോലെ തലയിൽ മേലെ കണ്ണിയിട്ട് കുളിപ്പിക്കുക, എന്നിട്ട് അവിടെ കിടത്തുക. രണ്ട് മൂന്ന് മണിക്കൂർ കുഞ്ഞോളം ഉറങ്ങും. ഇതെങ്ങനെ കുഞ്ഞിനവിടെ എന്തോ വെച്ചു കൊടുത്ത പോലെ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കുഞ്ഞണിച്ചു, പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കുഞ്ഞണിച്ചു. അത് നിനക്കൊരു സുഖമായി, പണിയെടുക്കാണ്ട് കഴിഞ്ഞു വീട്ടില്.
അതെ, കുറെ നേരമായില്ലേ നിങ്ങൾ ഈ മൊബൈൽ ഫോണും കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് നിർത്തിക്കാതെ പോയി കുഞ്ഞിനെ എടുത്ത്. എനിക്കിവിടെ കുറെ പണികൾ ചെയ്യാനുണ്ട്.
ഞാൻ എടുക്കാനോ? എനിക്കൊന്നുമല്ല കരയുന്ന കുഞ്ഞിനെ പോയി എടുക്കാൻ. എൻ്റെ കയ്യിലൊന്നും നിൽക്കൊന്നുമില്ല, നീ ചെന്നെടുക്ക്.
അതെ, എനിക്ക് നാലും അഞ്ചും കൈകളൊന്നുമില്ല എല്ലാം ഓടി നടന്ന് ചെയ്യാൻ വേണ്ടിട്ട്. ഒരു പിഞ്ചു കുഞ്ഞ് അവിടെ ഉള്ളത്. അത് ചിലപ്പോ എഴുന്നേക്കും, കരയും, ഭക്ഷണം കൊടുക്കേണ്ടി വരും, കുളിപ്പിച്ചു കൊടുക്കേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടി വരും.
എനിക്ക് നല്ല സപ്പോർട്ട് അത്യാവശ്യമാ. ദാ ഇങ്ങേരെ ഒരാൾ നന്നായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഈ കലഹത്തിന്റെ ഒന്നും ഒരാവശ്യമില്ല. രാവിലെ എഴുന്നേറ്റ് തുടങ്ങും, ഒന്നുമില്ല ടി വി കണ്ടിരിക്കുക, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വായിച്ചിരിക്കുക, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കൊണ്ട് കുത്തിക്കൊണ്ടിരിക്കുക. ചില ദിവസങ്ങളൊന്നും കുഞ്ഞ് തീരെ ഉറങ്ങാറില്ല രാത്രി. അപ്പോൾ ഞാൻ എങ്ങനെയാ മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ വന്ന് അടുക്കളയിൽ കയറുക? അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് ഇതിന്റെ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ലേറ്റ് ആകുന്നത്. അപ്പൊ നിങ്ങൾക്ക് കയറിക്കൂടെ? ഇതൊന്നും ചെയ്യാണ്ട് ഞാൻ ഇവിടത്തെ അല്ല എന്നുള്ള ഭാവത്തിൽ അങ്ങ് ഇരിക്കും. എന്നിട്ട് ഉപദേശിക്കാൻ വേണ്ടി മാത്രം വരും ഓരോരോ സമയം. ഇപ്പൊ കുഞ്ഞ് കരയുന്നില്ലേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങളും എടുക്കില്ല, അമ്മയും എടുക്കില്ല, എനിക്ക് എടുത്തല്ലേ പറ്റൂ. കുഞ്ഞിനിപ്പോ ഭക്ഷണം കൊടുക്കണ്ടേ? ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പോയി കുഞ്ഞിനെ എടുത്തിട്ടേ ആദ്യം കുഞ്ഞിനെ കരച്ചിലൊന്ന് മാറ്റ്. എന്നിട്ട് വാവയ്ക്ക് വയറ് നിറയെ ഭക്ഷണമൊക്കെ കൊടുത്ത് കുഞ്ഞിനൊന്ന് കളിപ്പിക്കാൻ നോക്ക്. അപ്പോഴത്തേക്ക് ഞാൻ അമ്മ പറഞ്ഞ മുഴുവൻ പണികളും ചെയ്തിട്ട് വരാം.
നീ എന്തേ പറയുന്നത്? നീ കുഞ്ഞിനെ നോക്കുന്നില്ല, എനിക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റുമോ? നേരത്തെ തന്നെ കുറച്ച് ഭക്ഷണം കൊടുക്കാൻ പറ്റ പാട് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഒരു വായ പോലും കഴിച്ചിട്ടില്ല. കുഞ്ഞിന് ഇന്ന് മുഴുവൻ പട്ടിണിക്കിടാനാണോ?
കുഞ്ഞിന്റെ കാര്യത്തിലേ അമ്മയ്ക്കുള്ള അതേ ഉത്തരവാദിത്തം അച്ഛനും ഉണ്ട്. ഈ ഭക്ഷണവും വൃത്തിയൊക്കെ എല്ലാവർക്കും വേണ്ട തന്നെയാണല്ലോ ഈ വീട്ടില്, അല്ലാണ്ട് എനിക്ക് മാത്രമല്ലല്ലോ. അതുകൊണ്ടേ ഇപ്പൊ തന്നെ ഒരു കാര്യം തീരുമാനിച്ചു, കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും ഞാനിപ്പോ നോക്കാം. പക്ഷെ വീട്ടിൽ അമ്മ പറഞ്ഞ പണിയില്ലേ, അത് മുഴുവൻ നിങ്ങൾ ചെയ്യണം.
നീ എന്തിനാ നോക്കിയിരിക്കുന്നത്? കുഞ്ഞിനെ എടുക്കാന്ന് പറയ്, അവളെ പണിയെടുക്കട്ടെ.
എന്റെ പൊന്നമ്മ, കുഞ്ഞിനെ നോക്കേണ്ട കാര്യം മാത്രം എന്നോട് പറയരുത്. വീട്ടിലെ ബാക്കി എന്ത് പണി വേണമെങ്കിൽ പറഞ്ഞു ഞാൻ ചെയ്തു തരാം. കുറച്ച് ഭക്ഷണം കൊടുക്കാൻ പോയപ്പോൾ തന്നെ ഞാൻ അവശനായി പോയി. ഇനിയും കുഞ്ഞിന്റെ കൂടെ നിന്നുണ്ടെങ്കിലേ ഞാൻ കിടന്നു പോകും. ഒരു കാര്യം ചെയ്യ്, നീ സമാധാനത്തോടു കൂടെ പോയിട്ട് കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഇവിടുത്തെ പണികളൊക്കെ ഞാൻ ചെയ്തോളാം. പിന്നെ അമ്മേ, അവള് പറഞ്ഞ ശരി. നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലിങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതിനിടയ്ക്ക് ഞാനിങ്ങനെ മൊബൈലും നോക്കി ടി വിയും കണ്ട് ന്യൂസ് പേപ്പറും വായിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര ശരിയായിട്ടുള്ള പരിപാടിയൊന്നുമല്ല. കുഞ്ഞുങ്ങളുടെ കാര്യത്തിലേ അമ്മയ്ക്കും അച്ഛനും ഈക്വൽ റെസ്പോൺസിബിലിറ്റി ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിലെ പണിയെടുക്കുന്നുണ്ട്, അമ്മ അത്ര നാണക്കേട് വിചാരിക്കൊന്നും വേണ്ട. നീ ചെന്നിട്ടേ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ അമ്മ ചെന്ന് റെസ്റ്റ് എടുത്തോ. ഞാനിവിടെ വല്ല ക്ലീനിങ് എന്തെങ്കിലും ചെന്ന് ചെയ്യാൻ നോക്കട്ടെ.
ഞാൻ നേരത്തെ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ ചികിത്സാ ചെലവ് വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന കാര്യം. നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചെറിയ തുകയ്ക്കെങ്കിലുമുള്ളൊരു ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി എടുക്കാൻ കഴിയുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പൊ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണേ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും.